ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഞാൻ നിജോച്ചൻ.
ഞാൻ ഷെർണച്ചൻ.
നമ്മളിന്ന് ഈ ഒരു പ്രോഗ്രാമിലേക്ക് അല്ലേ ആദ്യമായിട്ട് ഫീദസ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മളിവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവരും പ്രത്യേകം ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതെ അതെ, നമ്മളിങ്ങനെ ഒരുപാട് പോഡ്കാസ്റ്റുകൾ ഇന്നത്തെ കാലത്തുണ്ടല്ലോ. അപ്പോൾ എന്തിനാണ് അച്ഛാ നമ്മൾ ഇങ്ങനെ ഒരു പോഡ്കാസ്റ്റ് നടത്തുന്നത്? എന്താണ് ഈ ഒരു പോഡ്കാസ്റ്റിന്റെ പ്രാധാന്യം?
ഷെർണച്ചൻ, നമുക്കറിയാം ഫീദസ് എന്നാണ് നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പേര് തന്നെ നമ്മൾ ഇട്ടിരിക്കുന്നത് അല്ലേ? അപ്പം അതിന്റെ അർത്ഥം തന്നെ ഫെയ്ത്ത് എന്നാണ്, വിശ്വാസമാണ്.
വിശ്വാസം.
അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പോഡ്കാസ്റ്റ് കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത് എന്താണ്, എയിം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമ്മൾ കുറേ ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ?
ചോദ്യങ്ങളെന്ന് പറയുമ്പോൾ എന്ത് തരം ചോദ്യങ്ങളാണ് അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
അതായത് നമ്മുടെ വിശ്വാസ വഴിയിൽ നമുക്കുണ്ടാകാവുന്ന സംശയങ്ങൾ. നമുക്കറിയാം, നമ്മുടെ ഈ ഒരു വിശ്വാസ വഴിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പല ചോദ്യങ്ങളുണ്ട് അവൻ്റെ മുമ്പിൽ അല്ലേ? പക്ഷെ അതിനെല്ലാത്തിനും അവൻ ഉത്തരം മനസ്സിലാക്കിയിട്ടാണോ അവൻ ആ വഴിയിലൂടെ കടന്നു പോകുന്നതെന്ന് നമുക്കറിയാൻ പാടില്ല. പക്ഷെ അവൻ്റെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹമുണ്ട്, ഇതൊന്ന് കണ്ടെത്താനായിട്ട് അല്ലേ? ഈ ചോദ്യങ്ങൾക്കുള്ളൊരു ഉത്തരം കണ്ടെത്താനായിട്ട്.
അത് ശരിയാ. ചിലർക്കിപ്പം വിശ്വാസിയായിട്ട് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണോ അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ട്.
ഉണ്ട്. അതാണ് ഇപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ ആണെങ്കിലും സൺഡേ സ്കൂൾ യൂത്തും ഒക്കെ ആയിട്ട് നമ്മൾ ഒന്ന് ഇടപെടുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം പലപ്പോഴും വിശ്വസിക്കാന്നുള്ള ഉള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
അവർ കൂടുതൽ അതിനകത്ത് എന്തെങ്കിലും ചോദ്യങ്ങൾ,
എന്തിനു വിശ്വസിക്കണം, എന്തിനു വിശ്വസിക്കണം എന്നൊരു ചോദ്യം പിന്നെയും ചോദിക്കുകയാണെങ്കിൽ പിള്ളേർക്ക് ഉത്തരവില്ല.
അതെ അതെ അതെ, അതുപോലെ ഒത്തിരി ചോദ്യങ്ങൾ അല്ലേ?
അതെ,
നമ്മുടെ മരണത്തിന് ശേഷം എന്താണ് നമ്മുടെ ജീവിതത്തിന് സംഭവിക്കുന്നത് അല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ് അല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ചോദ്യങ്ങളെ പറ്റി, പ്രത്യേകിച്ച് നമ്മുടെ ഈ വിശ്വാസ വഴിയിൽ നമുക്കുണ്ടാകാവുന്ന സംശയങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ശരണച്ച നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത് വഴിയായിട്ട് ശരണച്ചൻ എന്ത് തോന്നുന്നു? എന്തിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ചോദ്യങ്ങൾ ചോദിക്കണം?
ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാകും, നമ്മൾ എന്തിനാണ് വിശ്വസിക്കുന്നത്.
യെസ്,
അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പറഞ്ഞത് കേട്ട് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഇതിങ്ങനെ ആയതുകൊണ്ട് ഇത് വിശ്വസിക്കുന്നു. പക്ഷെ അതല്ല, നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ബോധ്യം ഉണ്ടാവും.
ഉണ്ടാവും.
നമുക്കൊരു ചോദ്യത്തിന് ഒരു ഉത്തരം ഉണ്ടാകുമ്പം ആ ഉത്തരം നമ്മുടെ സ്വന്തമാണ്.
അതെ,
അപ്പോൾ അങ്ങനെ ഒരു പേഴ്സണലൈസ്ഡ് ഫെയ്ത്ത് ഈ ചോദ്യോത്തര ഇതിലൂടെ നടക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.
ശരിയാണ് ശരണച്ച. ഞാനിങ്ങനെ നമ്മുടെ ഫിലോസഫി കാലഘട്ടത്ത് നമ്മൾ പഠിച്ച ഒരു ചാക്രിക ലേഖനം ഉണ്ടല്ലോ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു വളരെ ബൃഹത്തായ ഒരു ചാക്രിക ലേഖനമാണ് ഫീദസ് എത്രാസ്യം അല്ലേ, faith and reason.
Faith and reason.
അതിനകത്ത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ആ ഒരു സെൻറ്റൻസ് നമ്മളെ വല്ലാണ്ട് നമ്മളെ സ്പർശിച്ചതാണ്. നമ്മളെ പഠിപ്പിച്ച സമയത്ത് തന്നെ പറയുന്ന കാര്യമാണ്. അതായത് ഫെയ്ത്തും റീസണും, വിശ്വാസവും യുക്തിയെന്നും പറയുന്നത് രണ്ട് ചിറകുകളാണ് അല്ലേ? എന്തിലേക്കുള്ളതാണ്? സത്യത്തെ തിരിച്ചറിയാം.
സത്യത്തിലേക്കുള്ള രണ്ട് ചിറകുകൾ.
അത് തന്നെ.
അത് ശരിയാ.
അപ്പൊ
ജോൺ പോൾ പാപ്പ ആ വാസ്തവത്തിൽ ആ ഒരു സെന്റൻസ് വളരെ വളരെ ഫേമസ് ആയിട്ട് ഒരുപാട് സ്ഥലത്ത് കോട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സെന്റൻസ് ആണ്.
അതെ. അപ്പൊ അതുകൊണ്ട് സത്യത്തെ തിരിച്ചറിയാനായിട്ട് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കൂടുതൽ സത്യത്തെക്കുറിച്ച് നമ്മളൊന്ന് അറിയാനായിട്ട്, അതുപോലെ തന്നെ ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് വഴിയായിട്ട് നമ്മളെക്കുറിച്ചും അതുപോലെ തന്നെ യഥാർത്ഥ സത്യമായ ദൈവത്തിലേക്കും കൂടെ നമ്മൾ എത്തിച്ചേരാനായിട്ടുള്ള.
തിരിച്ചറിയുക, എത്തിച്ചേരുക എന്നുള്ളതാണ്.
അപ്പൊ നമുക്ക് ഈ ഒരു തുടങ്ങാം അല്ലേ? ഈ ഒരു പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാം.
തുടങ്ങിയേക്കാം, തുടങ്ങിയേക്കാം, തുടങ്ങിയേക്കാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ വിശ്വാസത്തെ പറ്റി നമ്മൾ ചിന്തിച്ച് തുടങ്ങുമ്പോൾ ശരണച്ചൻ എന്ത് തോന്നുന്നു? നമുക്ക് ശരിക്കും വിശ്വാസം വേണോ? ഒരാൾക്ക് ജീവിക്കാനായിട്ട് വിശ്വാസത്തിന്റെ ആവശ്യമുണ്ടോ? എന്നാ ഞാനിങ്ങനെ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന കാര്യമാണ്, എനിക്ക് വിശ്വാസമൊന്നുമില്ല, എനിക്ക് തന്നെ അങ്ങ് ജീവിച്ചാൽ മതി, എനിക്കിങ്ങനെ മതമോ വിശ്വാസമോ ഒന്നും എനിക്ക് ആവശ്യമില്ല, എനിക്കിതൊന്നും ഇല്ലാതെ ജീവിക്കാനായിട്ട് സാധിക്കുമെന്ന ചില ആളുകൾ ഇങ്ങനെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ശരണച്ചൻ എന്ത് തോന്നുന്നു? ഈ ഒരു വിശ്വാസം നമുക്ക് ഒരു വ്യക്തിക്ക് ജീവിക്കാനായിട്ട് അത്യാവശ്യമാണോ വിശ്വാസം എന്ന് പറയുന്നത്?
നല്ല ചോദ്യം ചോദിച്ചു. ഒരച്ഛൻ മറ്റൊരച്ഛനോട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ്. കാരണം ഈ വിശ്വാസം നമ്മൾ ഈ വെള്ളം പെട്ട് ഇങ്ങനെയൊക്കെ നടക്കുന്ന എന്ത് അർത്ഥത്തിലാണ്? അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പം നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. വിശ്വാസം മനുഷ്യന് ജീവിക്കാൻ അത്യാവശ്യമാണോ? നല്ലൊരു ചോദ്യമാണത്. വിശ്വാസം എന്ന് പറയുമ്പം ചോദിച്ചാൽ നമ്മളിത് ദൈവമായിട്ട് മാത്രം ബന്ധപ്പെടുത്തി വിശ്വാസം എന്ന് പറയുന്ന ഒരു ടൈമിനെ മനസ്സിലാക്കുമ്പോഴാണ് ചിലരിങ്ങനെ പറയുന്നത്. പക്ഷെ വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ ഒരു മനുഷ്യന്റെ ഡെയിലി ലൈഫിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ് വിശ്വാസം. ഞാൻ
അതായത് അച്ഛൻ പറഞ്ഞു വരുന്നത് വിശ്വാസം ഇല്ലാണ്ട് ജീവിക്കാൻ സാധിക്കത്തില്ല.
ജീവിക്കാൻ സാധിക്കില്ല, മനസ്സിലായോ?
ഓ ശരി. ആ.
അപ്പം ഞാനിപ്പോ ഈ കസേര ഇരിക്കുന്നത്, ഈ കസേര ഒടിഞ്ഞു വീഴില്ലെന്ന് എനിക്കറിയില്ല. ഒടിഞ്ഞു വീഴില്ല എന്നുള്ള ഉറപ്പിലാണല്ലോ നമ്മൾ ഇരിക്കുന്നത്.
അതെ
നമ്മളൊരു ട്രെയിനിൽ കയറുന്നു. ആ ട്രെയിനിലെ വണ്ടി ഓടിക്കുന്ന ആള് അത് സ്ഥലത്തെത്തിച്ചോളും എന്നുള്ള ഉറപ്പിലല്ല നമ്മൾ കയറുന്നത്.
അതെ. ഇപ്പൊ ട്രെയിനിൽ കയറുമ്പോ തന്നെ നമ്മള് ഫ്രണ്ടില് ഡ്രൈവർ ഉണ്ടോന്ന് നോക്കിയിട്ടല്ല നമ്മള് ട്രെയിന്, അല്ലേ?
ഡ്രൈവർ ഉണ്ടോന്ന് പോലും അറിയത്തില്ല.
അപ്പൊ അത് നമ്മുടെ കോമൺ സിറ്റുവേഷൻസിലെല്ലാം അങ്ങനെയാണ് കിടക്കുന്നത് അല്ലേ?
വിശ്വാസമുണ്ട്. ഈ അതേ വിശ്വാസം നമ്മുടെ ഡെയിലി ലൈഫിലും ഓരോ അനുഭവങ്ങളിലും നമ്മൾ അറിയുന്ന വിശ്വാസം നമുക്ക് അത്ര പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു ദൈവത്തിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണ്.
ശരിയാണ്.
അവിടെയാണ് വിശ്വാസം എന്ന് പറയുന്നത് വെല്ലുവിളിയായി തീരുന്നത്. ഇത് നമുക്കത്ര വെല്ലുവിളിയല്ല, പക്ഷേ ദൈവത്തിലേക്ക് നമ്മൾ വിശ്വസിക്കുമ്പം അതൊരു വെല്ലുവിളിയാണ്.
ഓക്കെ. അതെ. ആ.
അവിടെയാണ് നമ്മുടെ ഈ ചോദ്യത്തിന്റെയും അതിന്റെ ഉത്തരം കണ്ടെത്തലിന്റെയും ഒക്കെ പ്രസക്തി വാസ്തവത്തിലുള്ളത്.
അതെ. അപ്പം ശരണച്ചൻ പറഞ്ഞു വെച്ചത് എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. ആ കോമൺ സിറ്റുവേഷൻസ് ആണല്ലേ, നമ്മൾ ഇതൊന്നും നോട്ടീസ് ചെയ്യുന്നില്ലെന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ.
നമ്മൾ ഈ കടന്നു പോകുന്ന, ഇപ്പം ഞാനും ഇങ്ങനെ ഓർക്കുമായിരുന്നു, രാവിലെ ഭക്ഷണം കഴിച്ചു, അതിനകത്ത് ഇച്ചിരി കറിക്കകത്തിടുന്ന ഉപ്പിന് പകരം വേറെ എന്തെങ്കിലും ആണ് ഇട്ടിരുന്നെങ്കിൽ,
വിമ്മിട്ടാലല്ലേ, ഇങ്ങനെ വന്നിരിക്കുവോ?
അപ്പം നമ്മളത് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്, നമ്മളത് വിശ്വസിക്കുകയാണ് അല്ലേ? നമുക്ക് ഭക്ഷണം തരുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാര് നമുക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്യുക. അല്ലാതെ നമ്മൾ അമ്മ കറിക്ക് അരിയുന്ന സമയത്ത് അല്ലെങ്കിൽ കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളവിടെ ചെന്ന് അത് പരീക്ഷിച്ച് നോക്കി എന്തൊക്കെ ഇടുന്നത് നോക്കിയിട്ടൊന്നുമല്ല.
എല്ലാം നോക്കി നിൽക്കുന്നൊന്നും ഇല്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് വിശ്വാസം ഇല്ലാണ്ട് ഒരാൾക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല അല്ലേ?
സാധിക്കില്ല, സാധിക്കില്ല.
അത് കോമൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വെച്ചാണ്.
പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട മറ്റൊരു ചോദ്യമുണ്ട്. അപ്പം ഈ ദൈവത്തിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന വ്യക്തികളപ്പോ തിരിച്ചു ചോദിക്കും ഈ കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാമല്ലോ.
മനസ്സിലാക്കാം. അതെ അതെ അതെ,
പക്ഷെ ദൈവത്തിന്റെ അതിൽ അങ്ങനെ പറ്റത്തില്ല. അതിനും കൂടെ നമുക്കൊരു ഉത്തരം കൊടുക്കാനായിട്ട് സാധിക്കണം.
ഉണ്ടാണ്. നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതാണ്.
അതാണ്
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുകയും അങ്ങനെ ആളുകൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും അങ്ങനെ അതിനുള്ള ഉത്തരങ്ങൾ നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ അവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്.
സാധിക്കണം.
അപ്പം ഈ വിശ്വാസത്തെ പറ്റി തന്നെ അച്ഛൻ പറഞ്ഞു വെച്ചുവല്ലോ. അതായത് അച്ഛൻ പറഞ്ഞു ദൈവത്തിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് അല്ലേ ഈ ഒരു വിശ്വാസത്തിന്റെ ഒരു തലത്തില് ചിലപ്പോൾ കൂടുതൽ ചോദ്യങ്ങളിലേക്ക് വരുന്നത് മാറുന്നതും അവിടെയാണ്.
ചോദ്യങ്ങൾ വരുന്നതും അത് നമുക്ക് വെല്ലുവിളിയായിട്ട് മാറുന്നത് അവിടെയാണ്.
ശരിയാണ്. ഷെർണച്ച, അതായത് നമ്മളിപ്പോ പറഞ്ഞു നമുക്ക് ജീവിക്കാനായിട്ട് വിശ്വാസം അത്യാവശ്യമാണ്. ഷെർണച്ച, എന്തായിരിക്കും ഫെയ്ത്തിന് അല്ലെങ്കിൽ വിശ്വാസത്തിനൊരു ഡെഫിനിഷൻ പറയാം? എന്താണ്? അതാണ് നമ്മൾ എല്ലാവർക്കും ഇതെന്താണെന്നാണ് നമുക്ക് പുറമേ കുറെ പറഞ്ഞു വയ്ക്കാം, പക്ഷെ ഇതെന്താണെന്ന് അച്ഛനൊന്ന്, ഫെയ്ത്ത് എന്താണെന്നൊന്ന് അച്ഛനൊന്ന് പറയാമോ?
ഈ ഫെയ്ത്തിന് വാസ്തവത്തിൽ നമ്മൾ ഒരുപാട് ഡെഫിനിഷൻസ് കേട്ടിട്ടുണ്ട്. അത് പല രീതിയിൽ പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിപ്പം പൊതുവേ നമുക്ക് ചിന്തിക്കുമ്പം ഇപ്പം ഫെയ്ത്ത് ഒരു ഇംഗ്ലീഷ് വാക്കാണല്ലോ. അപ്പോൾ ഇംഗ്ലീഷ് ഡിക്ഷണറിയിൽ തന്നെ അതിനുള്ള ഡെഫിനിഷൻ എന്താണെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു it's a trust in someone or something.
Okay,
അങ്ങനെയാണ് ഡിക്ഷണറി പോലും ഫെയ്ത്തിനെ ഡിഫൈൻ ചെയ്യുന്നത്.
ചെയ്യുന്നു.
അപ്പോൾ അതേ രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ മതി. Faith is trusting in someone or something.
ഓ ശരി, ഓക്കെ
അതെല്ലാ കേസിലും. അപ്പം നമ്മുടെ ഡെയിലി ലൈഫിലും നമ്മൾ ആരിലെങ്കിലും അല്ലെങ്കിൽ എന്തിലെങ്കിലും വിശ്വസിക്കുന്നു.
ഓക്കെ
അതേപോലെ നമ്മൾ ദൈവത്തിലേക്കും ദൈവം എന്ന് പറയുന്ന പേഴ്സണിലേക്കും നമ്മൾ വിശ്വസിക്കാനായിട്ട് ശ്രമിക്കുന്നു.
ഓക്കെ.
അതാണ് നമ്മൾ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഫെയ്ത്ത് എന്ന് പറയുന്നത്.
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഷെർണച്ച. നമ്മള് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തോ വലിയ സംഭവമായിട്ടാണ് നമ്മൾ പലപ്പോഴും കേട്ടത്. പക്ഷെ ഷെർണച്ചൻ അത് വളരെ സിമ്പിളായിട്ട് അതിനെ ഡിഫൈൻ ചെയ്തു.
ഇത് ഞാനല്ല, ഓക്സ്ഫോർഡ് ഡിക്ഷണറിയാണ് ഡിഫൈൻ ചെയ്യുന്നത്.
ശരിയാ. പക്ഷെ എങ്കിലും അത് അങ്ങനെ ഒരു ചിന്തയിലേക്ക് ഞാൻ ഒരിക്കലും പോയിട്ടില്ല കേട്ടോ. എന്താണ് ഈ ഒരു വിശ്വാസത്തിന്? അപ്പം ഷെർണച്ചൻ പറഞ്ഞ ഇത്രയാണ്, ഫെയ്ത്ത് എന്ന് പറയുന്നത് is equal to trust ആണല്ലേ?
അതെ. അപ്പൊ നിജോച്ചാ, നമ്മൾ ഈ ട്രസ്റ്റ് ആണ് ഫെയ്ത്തിന്റെ അടിസ്ഥാനം. സം വൺ ഓർ സംതിങ് അല്ലേ? അപ്പം എനിക്ക് നിജോച്ചൻ എന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്ക് വിശ്വസിക്കാം. അതേപോലെ എനിക്ക് ദൈവം എന്ന് പറയുന്ന വ്യക്തിയിലും എനിക്ക് വിശ്വസിക്കാം.
പക്ഷെ അങ്ങനെ നമ്മൾ വിശ്വസിക്കുക മതത്തിന്റെ ആവശ്യം എന്താ? എനിക്ക് നേരിട്ടങ്ങ് വിശ്വസിച്ചാൽ പോരെ?
ഓക്കെ.
എനിക്ക് നേരിട്ട് ദൈവവുമായിട്ട് ഇടപെട്ടുകൂടെ? അവിടെ ഒരു മതത്തിന്റെ പ്രസക്തി എങ്ങനെയാണ് ഇപ്പൊ മതമൊക്കെ ഒറിജിനേറ്റ് ചെയ്തത്?
എനിക്ക് തോന്നുന്നത് ഷെർണച്ച, അതായത് മതത്തിൻ്റെയൊക്കെ ഒരു തുടക്കം നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു കാര്യം തന്നെ, ഷെർണച്ചൻ പറഞ്ഞു വെച്ച കാര്യം തന്നെ, ഫെയ്ത്ത് എന്ന് പറയുന്ന ട്രസ്റ്റാന്ന് പറഞ്ഞല്ലേ. എനിക്ക് തോന്നുന്നു നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിക്കുന്നു അല്ലേ. ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിച്ച് നമ്മൾ ആശ്രയിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം ഇങ്ങനെ പുറത്തോട്ട് വരുന്നത്.
അതെ അതെ
ഇങ്ങനെ ഈ മീഡിയ വില്ലേജിന്റെ നമ്മുടെ mactv യുടെ ടീം നമ്മളെ സഹായിക്കുന്നതുകൊണ്ടാണ്.
അതെ.
അപ്പം പരസ്പരം മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് അല്ലേ. എനിക്ക് തോന്നുന്നു ഈ മതം പോലും, എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം ഇതാണ്, ഈ മതം ഒറിജിനേറ്റ് ചെയ്യുന്നത് പോലും ഈ ഫെയ്ത്തിൽ നിന്നാണ്, ഈ ട്രസ്റ്റിൽ നിന്നാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ ഒത്തിരി പുറകിലേക്ക് നമ്മുടെ ചരിത്രമൊക്കെ പുറകിലോട്ട് നോക്കുവാണെങ്കിൽ മനുഷ്യൻ ഇങ്ങനെയാണ് അവൻ്റെ ജീവിതം തുടങ്ങിയതും ഈ ഒരു ആശ്രയത്തിലാണ് അവൻ തുടങ്ങിയത് അല്ലേ. അവൻ അവൻ്റെ കൂടെയുള്ള ആളുകളെ ചിലപ്പോൾ അവൻ ആശ്രയിച്ചിട്ടുണ്ട്. മൃഗങ്ങൾ, അവന് ഭക്ഷണം ലഭിക്കാനായിട്ട് അവൻ മൃഗങ്ങളെ ആശ്രയിച്ചു, ഈ ഫലങ്ങളെ ആശ്രയിച്ചു. ഇതേപോലെ തന്നെ ഇതിനേക്കാളും അപ്പുറം ഒരു ആശ്രയത്തിലേക്ക് അവൻ്റെ മനസ്സ് ഒന്ന് തിരിഞ്ഞു കാണണം. നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലും ഈ ഒരു ചിന്ത, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പം അതിനോടൊക്കെ ഉള്ളൊരു ആശ്രയം അവസാനിച്ചാലും ഇതിനേക്കാളും ഒക്കെ അപ്പുറം എനിക്ക് നിൽക്കാനായിട്ട് സാധിക്കും, എനിക്ക് ആശ്രയിക്കാൻ പറ്റുന്ന മറ്റെന്തോ ഉണ്ട് എന്നുള്ളൊരു ചിന്ത അവൻ്റെ ഉള്ളിൽ ഉണ്ടായി കാണണം.
അപ്പൊ അച്ഛൻ പറയുന്നത് ഹ്യൂമൻ എക്സ്പീരിയൻസ് തന്നെയാണ് മതത്തിന്റെയും ഉത്ഭവം എന്നുള്ളതാണ്.
അതെ, ഉത്ഭവം ട്രസ്റ്റ് തന്നെയാണ്. അതാണ് ഹ്യൂമൻ എക്സ്പീരിയൻസിൽ, അതായത് അവൻ്റെ ജീവിതത്തിൽ അവൻ മനസ്സിലാകുക. അതൊരു നമുക്ക് പല രീതിയിൽ ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും അല്ല, നമ്മൾ ഇതിനെ പല തരത്തിൽ നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ഒരു ആംഗിളിൽ നമ്മൾ ചിന്തിക്കുമ്പം ശരിക്കും ഈ മതത്തിന്റെ ഉത്ഭവം തന്നെ മറ്റെല്ലാത്തിനേക്കാളും അപ്പുറം ഈ മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്ന ഈ ട്രസ്റ്റ്, അവനെ മറ്റുള്ള ഒരാളെ ആശ്രയിക്കാനുള്ള അവൻ്റെ ഉള്ളിൽ തന്നെയുള്ളൊരു ഏറ്റവും ബീയിങ്ങിലുള്ളൊരു കാര്യം, അതാണ് അവനെ ദൈവത്തിലേക്ക് എത്തിച്ചേർക്കുന്നത് എന്നാണ് കരുതുന്നത്. ഇപ്പൊ ഒരു കൃഷി നടത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ അവിടെ ഒരു കൃഷി നാശം സംഭവിച്ചു കഴിഞ്ഞാൽ അതുവരെ അവൻ ആശ്രയിച്ചിരുന്ന ആളുകളും അവൻ്റെ വിത്തും അവൻ്റെ പണിയും എല്ലാം അവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. പക്ഷെ ആ സമയത്താവാം ചിലപ്പോൾ അവനൊരു ചിന്ത വരുന്നത്, ഇതിനും അപ്പുറം ഇതിനെല്ലാം ഒന്ന് നിയന്ത്രിക്കാൻ സാധിക്കുന്ന മറ്റെന്തോ ഒരു ശക്തി, ഒരു ആള് ഇതിനപ്പുറം ഉണ്ട്, അവരിൽ ആശ്രയിക്കാനായിട്ട് മനുഷ്യൻ തുടങ്ങി കാണണം. അപ്പം എനിക്കങ്ങനെയാണ് ഈ നമ്മൾ ഈ പറഞ്ഞു വെച്ച ഒരു ലൈനിൽ നമ്മൾ ചിന്തിക്കുമ്പം ഈ ഒരു മതത്തിൻ്റെയൊക്കെ ഒരു ഒറിജിൻ നമുക്ക് ഈ ഒരു ഫെയ്ത്തിൽ നിന്നാണെന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കാനായിട്ട് സാധിക്കുന്നതാണ്.
സാധിക്കുന്നത്. അതെ.
ഷെർണച്ച, അതായത് ഇനിയാണ് നമ്മൾ ദൈവത്തിലേക്കുള്ളൊരു ചിന്തയിലേക്ക് വരുന്നത് അല്ലേ? മതവും അല്ലേ, നമ്മൾ മതത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഒരു സാഹചര്യം മതത്തിന് വളരെ വികലമായിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ആണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
മതത്തിന് അതെ, അത് ഒരുപാട് കാണുന്നുണ്ട്.
ഒരുപാട്. അതായത് നമ്മൾ ആദ്യം ചോദിച്ച പോലെ തന്നെ ചോദ്യത്തിലേക്ക് വീണ്ടും വരികയാണ്. എനിക്ക് വിശ്വാസം വേണ്ട, എനിക്കിങ്ങനെ അങ്ങ് ജീവിച്ച് പോയാൽ മതി. അത് നമ്മൾ പറഞ്ഞു, വിശ്വാസം ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല നമ്മൾ പറഞ്ഞു.
സാധിക്കില്ല.
അതേ കണക്ക് തന്നെ മതത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഈ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ ട്രസ്റ്റിൽ നിന്നാണ് മതം പോലും വന്നിരിക്കുന്നത്.
വരുന്നത്.
ഷെർണച്ചൻ എന്ത് തോന്നുന്നു, എന്താണ് ശരിക്കും ഒരു മതത്തിന്റെ ഒക്കെ ഒരു റിയൽ എസെൻസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ കാണുന്നത് പോലെ ആളുകളെ സെപ്പറേറ്റ് ചെയ്യുന്ന ഒന്നാണോ മതം എന്ന് പറയുന്നത്, അതോ മറ്റെന്തെങ്കിലും ആണോ?
മതമെന്ന് പറയുന്നത് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഈ വിശ്വാസമുള്ളവരാണ് മതത്തിലേക്ക് പ്രവേശിക്കുന്നത്.
ഉം, ഉം, ഉം,
അതായത് ട്രസ്റ്റ് ആഗ്രഹിക്കുന്നവരാണ് മതത്തിലേക്ക് വരുന്നത്.
ഉം, ഉം,
അപ്പോൾ മത അനുയായികൾ അല്ലെങ്കിൽ അതിൻ്റെ പുറകെ പോകുന്നവരെന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ട്രസ്റ്റ് ആഗ്രഹിക്കുകയും അത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവരാണ്.
ഉം, ഉം. ഇന്നത്തെ ഈ ഒരു സാഹചര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മതം എന്ന് പറഞ്ഞ വാക്ക് അത് ഒത്തിരി ആൾക്കാരെ അതൊരു തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയിലേക്കൊക്കെ വാക്കായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അതെ, ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു വാക്കായിട്ട് മാറിക്കഴിഞ്ഞു.
എന്ത് തോന്നുന്നു ശരണച്ചന് ഈ ഒരു മതം എന്ന ഈ ഒരു വാക്ക്, അല്ലെങ്കിൽ എന്താണ് ഈ മതം കൊണ്ട് അർത്ഥമാകുന്നത്?
ഇപ്പൊ മതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഫെയ്ത്തിനെ കുറിച്ച് തന്നെ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു റൂട്ട് മീനിങ് നമ്മൾ അന്വേഷിച്ചു പോകുമ്പോൾ റിലിജിയൻ എന്നുള്ളത് റിലിഗാരി എന്ന വാക്കിൽ നിന്നാണ് വരുന്നത്.
ഉം. ആ, വരുന്നത്. ഓ ശരി.
അപ്പൊ ആ വാക്കിന്റെ ഒരു ഒറിജിനൽ മീനിങ് എന്ന് പറയുന്നത് ടു ബൈൻഡ് ടുഗെദർ എന്നുള്ളതാണ്.
To bind together. Oh okay.
To bind together. അപ്പോൾ ഒരുമിച്ച് കൂട്ടുക, ഒന്നിച്ച് നിർത്തുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ഏതൊരു മതത്തിന്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്.
ആ ഓക്കെ. ആ ലക്ഷ്യം.
അതായത് റിലേഷൻഷിപ്പാണ്.
ഉം,
നമ്മൾ ട്രസ്റ്റ് ആഗ്രഹിക്കുന്ന കുറെ ആൾക്കാർ ഒരുമിച്ച് കൂടി അവര് ആ ട്രസ്റ്റ് ആഗ്രഹിക്കുന്ന ദൈവത്തിലേക്ക് ഒന്നിച്ചു വരുന്നു.
ഉം, ഉം. ഓക്കെ.
അതാണ് മതത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വഭാവം എന്ന് പറയുന്നത്.
ഓ ശരി. ശരണച്ചൻ ഏതായാലും എല്ലാ വാക്കുകളുടെ അർത്ഥം അതെവിടെ നിന്നാണ് ഇതെല്ലാം?
ഞാൻ പറഞ്ഞല്ലോ, ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഉണ്ടോ നമുക്ക് ജീവിച്ചു പോവാം.
ഓക്കെ. അപ്പം ഈ പറയുന്ന കണക്ക് നമ്മളിപ്പോ ഇതിന്റെയൊക്കെ എസെൻസ് മനസ്സിലാക്കുക ചെയ്യുന്നത് അല്ലേ? ശരണച്ചൻ പറഞ്ഞ faith is equal to trust എന്നുള്ളതും അതുപോലെ റിലീജിയൻ ഇൻ ഇറ്റ്സ് എസെൻസ് അല്ലേ, അതിന്റെ ഏറ്റവും സത്തയില് അത് ഒരു റിലേഷൻഷിപ്പ് ആണെന്ന് പറഞ്ഞത് അത് ഭയങ്കര ഒരു ചിന്ത തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇത് കേൾക്കുന്നവർക്ക് കൊടുക്കും.
അതെ,
എന്നെ തന്നെ ഒത്തിരി അത് സ്പർശിച്ചു. അത് മതം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പാണ്. ഈ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്ന കണക്ക് അതിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നതല്ല, പകരം ടു ബൈൻഡ് ടുഗെദർ അല്ലേ, ഒരുമിച്ച് ചേർക്കുന്ന ഒന്നാണ് ഈ മതം എന്ന് പറയുന്നത്.
മതം എന്ന് പറയുന്നത്.
അതൊരു റിലേഷൻഷിപ്പാണ് എന്ന് പറഞ്ഞു വെച്ചത് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ശരണച്ച.
അപ്പൊ നിജോച്ചാ, നമ്മൾ ഇത്ര നേരം പറഞ്ഞു വന്നത് ഈ മതം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പാന്നുള്ളതാണ്.
അപ്പൊ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ദൈവം മാത്രം മതിയോ ആ റിലേഷൻഷിപ്പിൽ? കാരണം നമ്മൾ ഇങ്ങനെ ലോകത്തല്ലേ ജീവിക്കുന്നത്. അപ്പം നമ്മുടെ കൂടെയുള്ള മനുഷ്യരുമായിട്ട് ബന്ധപ്പെടാതെ അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാതെ ദൈവത്തെ മാത്രം മതി എന്ന് പറയുന്നത് കറക്റ്റ് ആണോ?
അല്ല, അതല്ല. ശരണച്ച പറഞ്ഞ ആ വാക്കിൽ തന്നെ ഇതൊരു റിലേഷൻഷിപ്പ് എന്നാണ് നമ്മൾ റിലീജിയൻ.
കാരണം എന്താണെന്നറിയോ, നമ്മളിപ്പോ ഒരു നല്ലൊരു വിശ്വാസം എന്നിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ പ്രാർത്ഥന മാത്രം 24 മണിക്കൂർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊന്നും നോക്കുന്നില്ല, വേറെ ആരോടും സംസാരിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഈ മതത്തിന്റെ യഥാർത്ഥ സ്പിരിറ്റിൽ പെടുന്നതാണോ?
അല്ല, നമുക്കറിയാം എന്താ ഇത്, ഒരു യഥാർത്ഥ ഒരു വിശ്വാസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ഈ രണ്ട് ഫേസും ഉണ്ട് അല്ലേ? ഒന്ന് ദൈവമായിട്ടുള്ളൊരു ഫേസ് ഉണ്ട് അവന്, ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവനുണ്ട്. അതുപോലെ തന്നെ കൂടെയുള്ള സഹോദരങ്ങളുമായിട്ട് നിൽക്കുന്ന ഒരു ഫേസും കൂടെയുണ്ട്.
ഒരു ഫേസ് ഉണ്ട്
ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ആളെയാണ് നമ്മൾ ശരിക്കും ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ മതവിശ്വാസി എന്ന് വിളിക്കാൻ, ഒരു മതത്തിലുള്ള ഒരാളെന്ന് കാരണം മതത്തിന്റെ അച്ഛൻ പറഞ്ഞ കണക്ക് തന്നെ മതത്തിന്റെ ഡെഫിനിഷൻ തന്നെ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഈ രണ്ട് റിലേഷൻഷിപ്പും ബൈൻഡിങ് ടുഗെദർ, ഒരുമിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് പോകാനായിട്ട് കഴിയുന്ന ഒരാളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഒരു മതവിശ്വാസി അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ നമുക്ക് സൂചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്.
പറ്റുന്നത്. അപ്പൊ ഈ രണ്ട് റിലേഷൻഷിപ്പും നമ്മൾ ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നാണ് അച്ഛൻ പറയുന്നത്.
മെയിൻറ്റെയിൻ ചെയ്യണം. അതെ അതെ.
പക്ഷെ അങ്ങനെ പറയുമ്പം ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് മനുഷ്യരായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം നമുക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാം, നമുക്ക് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. പക്ഷെ ദൈവമായിട്ടുള്ള റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ അത്ര എളുപ്പമാണോ? കാരണം നമ്മൾ ദൈവത്തെ നേരിട്ട് കാണുന്നില്ല, അല്ലെങ്കിൽ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള വഴിയില്ല.
യെസ്, ശരി, ഓക്കെ.
അപ്പൊ അങ്ങനെ പിന്നെ എങ്ങനെ നമ്മൾ കാണാതെ കേൾക്കാത്ത ഒരാളെ അല്ലെങ്കിൽ ഒരു ശക്തിയെ നമ്മൾ എങ്ങനെ, അതെങ്ങനെ ഈ റിലേഷൻഷിപ്പ് അവിടെ നമ്മൾ ബിൽഡ് ചെയ്യും?
ശരണജ ഭയങ്കര ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് കേട്ടോ. എങ്ങനെയാണ് ദൈവമായിട്ടുള്ള നമ്മുടെ ഈ റിലേഷൻഷിപ്പ് നമ്മൾ ബിൽഡ് ചെയ്യുന്നത്? അല്ലേ? നമ്മൾ ഈ പറയുന്ന പോലെ തൊടുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല എന്നൊക്കെ നമുക്ക് ചിലപ്പോൾ ചിന്തിക്കാം അല്ലേ?
അതെ,
നമുക്ക് അങ്ങനെ ഒരു അതിൻ്റെ ഒരു ഉപരിതലത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഈ ഒരു എക്സ്പീരിയൻസുകളൊന്നും നമുക്ക് കിട്ടുന്നില്ല അല്ലേ? സയൻസിൽ ലബോറട്ടറിയിൽ നമ്മൾ പരീക്ഷണം ചെയ്യുന്ന കണക്ക് ഇതിനെ ഒന്നും നമുക്കിതൊന്നും നമുക്ക് കൈകാര്യം ചെയ്യാനും പറ്റുന്നില്ല.
കാണാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല.
ശരണജ ഞാൻ ചോദിച്ച നേരത്ത് എൻ്റെ മനസ്സിലൂടെ കടന്നുപോയൊരു ഒരു കോട്ട് ഇതാണ്. നമ്മുടെ വിശുദ്ധ ആൻസ്ലം പഠിപ്പിച്ചൊരു കോട്ടാണ്. അതിപ്പോഴും ഭയങ്കര റെലവൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ശരണജൻ ഇടയ്ക്കൊക്കെ ഇംഗ്ലീഷിൽ നല്ല ഡെഫിനിഷൻസ് ഒക്കെ പഠിച്ചു വെച്ച പോലെ ഞാനും ഒരെണ്ണം പറഞ്ഞിട്ടെ, ഇംഗ്ലീഷല്ല ഇത് ലാറ്റിനിൽ തന്നെ ഒരെണ്ണം പിടിച്ചേക്കാം.
ഇംഗ്ലീഷാണോ? ഇംഗ്ലീഷാണോ? ആ.
സെന്റ് ആൻസ്ലം പറയുന്ന ഇതാണ്, ക്രേദോ ഉത് ഇന്റലിഗ, അതായത് I believe therefore I understand. അതായത് ഒരു കാര്യത്തെ ഞാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ അത് വിശ്വസിക്കുന്നു എന്നല്ല ആൻസ്ലം പറഞ്ഞത്. പകരം ദൈവമായിട്ടുള്ള ഈ ബന്ധത്തിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന കാര്യം ഇതാണ്, ഞാൻ ആദ്യം വിശ്വസിക്കുന്നു, അതിനുശേഷമാണ് ഞാനത് മനസ്സിലാക്കിയെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ശരണജ, അതിനൊരു എക്സാമ്പിളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വിവാഹം ചെയ്യുന്നവര്, കുടുംബത്തിലായിരിക്കുന്നവര്, അവരുടെ ഒരു സാഹചര്യം നമുക്കൊന്ന് നോക്കാം. രണ്ട് വ്യക്തികൾ, പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ അല്ലേ, അവര് മറ്റ് ആളെക്കുറിച്ച് A to Z കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ ഈ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത്?
ന്യായമായ ചോദ്യമാണ്. വിവാഹം കഴിച്ചവരോടാണ് ചോദിക്കുന്നത്.
ചോദ്യമാണ്. പക്ഷെ നമുക്ക് പൊതുവിൽ അല്ലേ, നമ്മൾ കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ അപ്പനും അമ്മയും ഒക്കെ നമ്മൾ അവരോടൊക്കെ ചോദിക്കുമ്പോഴൊക്കെ ഈ പറഞ്ഞ പോലെ കുറേയൊക്കെ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ. പക്ഷെ എങ്കിലും ഈ പറഞ്ഞ പോലെ പൂർണ്ണമായിട്ടുള്ളൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് മറ്റൊരു ഭാര്യ ഭർത്താവിനെ കുറിച്ചോ ഭർത്താവ് ഭാര്യയെക്കുറിച്ചോ പൂർണ്ണമായിട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ടല്ല ഈ ഒരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്ലേ.
നടക്കുന്നില്ല തുടക്ക സമയത്ത്. അതെ.
ഇതേ കണക്ക് തന്നെയാണ് ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് സെയിം ആണ്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. അതായത് ദൈവത്തെ നമ്മൾ പൂർണ്ണമായിട്ട് ഈ പറയുന്നത് പോലെ ലബോറട്ടറിയിൽ അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ടും ആളെ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ആളെ ഞാൻ വിശ്വസിക്കത്തുള്ളൂ എന്ന് പറയുന്നതിനകത്തൊരർത്ഥമില്ല അല്ലേ. നമ്മൾ ആൻസലം പറയുന്ന കണക്ക് തന്നെ നമ്മളൊരാളെ നമ്മൾ ആളെ വിശ്വസിച്ചാണ് നമ്മൾ തുടങ്ങുന്നത്. നമ്മൾ നമ്മുടെ കോമൺ നമ്മുടെ കൂടെയുള്ള ആളുകളിലെയൊക്കെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ പയ്യെ അത് അവരെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ആരംഭിക്കുന്നത്.
മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നു,
ഇതേ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ദൈവമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിലും നമുക്കിത് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. അതായത് ദൈവത്തെ നമ്മൾ വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ ആ വിശ്വാസത്തിൽ നമ്മൾ കൂടുതൽ വളരും തോറും ദൈവത്തെ നമ്മൾ കൂടുതൽ അറിയുക ചെയ്യുന്നത്.
അറിയുന്നു,
ദൈവത്തെ കൂടുതൽ അറിയും തോറും നമ്മൾ നമ്മളെ തന്നെ കൂടുതൽ അറിയുകയും ചെയ്യുന്നത്, നമ്മുടെ കൂടെയുള്ള ആളുകളെയും നമ്മൾ കൂടുതൽ സ്നേഹിക്കാനായിട്ടും നമുക്ക് സാധിക്കുകയാണ്.
നമ്മൾ കൂടുതൽ അറിയുന്നു.
കാരണം റിലീജിയൻ്റെ ഏറ്റവും ബേസിക് അടിസ്ഥാനം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ടു ബൈൻഡ് ടുഗദർ ആണ്, റിലേഷൻഷിപ്പാണ്.
റിലേഷൻഷിപ്പാണ്.
ഇതാണ് പ്രധാനപ്പെട്ട ഒരു ചിന്തയായിട്ട് നമുക്ക് കാണാനായിട്ട്.
ഇങ്ങനെ ആരെങ്കിലും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ? അച്ഛൻ ഇത്രയും കാര്യമായിട്ട് പറഞ്ഞപ്പം ഇത് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറഞ്ഞു കേൾക്കുമ്പോഴല്ലേ നമുക്കിത് കുറച്ചുകൂടെ കൺവിൻസിങ് ആകത്തുള്ളൂ.
അതെ,
അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഞാനിപ്പോൾ ഓർക്കുന്നു, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരൻ, അവനൊരു ഇച്ചിരി വിശ്വാസത്തിൽ ഇച്ചിരി പുറകോട്ട് നിൽക്കുന്ന ഒരാളാണ്, വിശ്വാസ വഴിയിൽ ഒത്തിരി സംശയങ്ങളുള്ള ആളാണ്. അവരിപ്പോൾ ഈ എപ്പിസോഡ് കേൾക്കുന്നുണ്ടാവാം.
അതെ.
അപ്പം അന്ന് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ പലപ്പോഴും ഈ ഒരു ചർച്ചകളിലേക്കൊക്കെ പോകുമായിരുന്നു, ഇങ്ങനെ വിശ്വാസത്തെ ദൈവത്തെ സംബന്ധിച്ചെടുത്ത്. അങ്ങനെ ചർച്ച അങ്ങ് ചൂടായി അങ്ങ് കയറിപ്പോവും. പക്ഷെ ഞാൻ ഇന്നും ഓർക്കുന്നൊരു കാര്യം ഇതാണ്, അവൻ ഏറ്റവും അവസാനം ഈ ചർച്ച ഇങ്ങനെ അവസാനിപ്പിച്ച ഒരു ഡയലോഗ് ഇതാണ്, എടാ നിജോ, അതായത് ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഭയങ്കര അഡ്വഞ്ചറസ് ആണ്.
ഉം.
കാരണം അവൻ പൂർണ്ണ ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ അവസാനിപ്പിച്ച പോയിന്റ് പോലെ തന്നെയാണ്. അതായത് അവൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയല്ല അവൻ അവൻ്റെ ജീവിതത്തിലേക്ക് അവൻ പ്രവേശിക്കുന്നത്.
അതെ.
അത് ഭയങ്കര ഒരു വണ്ടറാണത്. അതുപോലെ തന്നെ ഭയങ്കര ഒരു അഡ്വഞ്ചറസ് ആണ് എന്ന് പറഞ്ഞു വെക്കുന്ന ഒരു കൂട്ടുകാരൻ്റെ ആ ഡയലോഗ് അവൻ പറഞ്ഞു വെച്ചത് ഞാൻ ഇപ്പോൾ ഓർക്കുവാണ്.
ഉം.
അവൻ ആ എൻ്റെ കൂട്ടുകാരൻ പോലും അവൻ അവസാനം സമ്മതിക്കുന്ന കാര്യം ഇതാണ്. അവൻ പൂർണ്ണമായിട്ടും വിശ്വാസത്തിലേക്ക് വന്നിട്ടില്ലെങ്കിലും പക്ഷെ അവൻ അവസാനം പറഞ്ഞു വെച്ച കാര്യം ഇതാണ്, the life of a believer is very adventurous.
വന്നില്ല.
അപ്പൊ അത് സമ്മതിക്കാതിരിക്കാനായിട്ട് ആർക്ക് സാധിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
സാധിക്കത്തില്ല.
അപ്പൊ നമ്മള് ഏറെ നേരമായി അല്ലേ ശരണ്യ?
അതെ, കുറച്ചു നേരമായി.
അപ്പൊ അതുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു അല്ലേ ഈ ഒരു എപ്പിസോഡ്.
ഈ ഒരു എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാൻ സമയമായി.
അപ്പൊ നമ്മള് പ്രത്യേകമായിട്ട് നമ്മള് ഇന്ന് ഫെയ്ത്തിനെ പറ്റിയാണ് നമ്മൾ കണ്ടത് അല്ലേ?
ഉം.
ഫീദസ് എന്ന ഈ ഒരു എപ്പിസോഡ് നമ്മൾ ആരംഭിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഈ ഫെയ്ത്തിനെ പറ്റി തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കുമായിരുന്നു. ശരണച്ചന് എന്ത് തോന്നുന്നു, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചിട്ട്
സംസാരിച്ച ചോദ്യങ്ങളാണ് കൂടുതൽ വരുന്നത്.
കൂടുതൽ വരുന്നത്
അതാണ് നമ്മുടെ എപ്പിസോഡ്, നമ്മുടെ ഒരു പ്രോഗ്രാമിന്റെ ലക്ഷ്യവും.
ലക്ഷ്യം അത് അതെ.
അതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ അതുകൊണ്ട് ഇനിയും ചോദ്യങ്ങൾ ഉണ്ടാകട്ടെ.
ഉണ്ടാവട്ടെ,
ഇത് ചോദ്യങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ്. ഇനിയും വഴിയെ കൂടുതൽ എപ്പിസോഡുകളുമായിട്ട് ഷെർണച്ചനും ഞാനും എത്തുന്നതായിരിക്കും.
ഉണ്ടാവും.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ചോദ്യങ്ങൾ ഇപ്പോഴും മനസ്സിൽ കിടപ്പുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾക്കത് എഴുതി ഇടാവുന്നതാണ്. ഈ വരുന്ന ദിവസങ്ങളിലെ പ്രോഗ്രാമുകളിൽ, എപ്പിസോഡുകളിൽ ആ ചോദ്യങ്ങൾ ആയിട്ട് ഞങ്ങൾ എത്തുന്നതാവും. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കൂടുതൽ സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ, അതിനുള്ള ഉത്തരങ്ങളുമായിട്ട് ഞങ്ങൾ എത്തുന്നതാവും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പാക്കലാം.